പൂജാപുഷ്പം. KS ഗോപാലകൃഷ്ണന്റെ കഥയ്ക്ക് തിക്കുറിശ്ശി സുകുമാരൻ നായർ തിരക്കഥയും സംഭാഷണവും എഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് പൂജാപുഷ്പം. നിർമ്മാണം KS Gopalakrishnan. ഈ ചിത്രം റിലീസ് ചെയ്തത് 1969 ജൂലൈ 18-ന്. ഗാനരചന തിക്കുറിശ്ശി, സംഗീതം വി ദക്ഷിണാമൂർത്തി, ഗായകർ യേശുദാസ്, S Janaki, LR Eswari, Renuka. അഭിനയിച്ചവർ Nazeer, Sheela, Thikkurissy, Meena, TS Muthaiah, Aranmula Ponnamma, TK Balachandran, Vijayasree, SP Pillai, Bahadur, Khadeeja, PK Radhadevi. Chandran തിരുവനന്തപുരത്ത് ഒരു ട്യൂട്ടോറിയൽ കോളേജിലെ അധ്യാപകനാണ്. അയാൾ ഇതിൽ നിന്നും കിട്ടുന്ന ചെറിയ വരുമാനത്തിൽ അമ്മയോടും സഹോദരി രമയോടുമൊപ്പം സംതൃപ്തിയോടെ കഴിയുകയാണ്. രമയ്ക്കും ജോലിയുണ്ട്. അവളാകട്ടെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ഉടമസ്ഥന്റെ മകനായ കുട്ടപ്പനുമായി പ്രണയത്തിലുമാണ്. ചന്ദ്രന് കോഴിക്കോട് ശാരദാ കോളേജിൽ മലയാളം അധ്യാപകനായി ജോലി കിട്ടുകയും അവിടേക്ക് താമസം മാറുകയും ചെയ്തു. ശാരദ കോളേജിന്റെ സ്ഥാപകൻ വൈകുണ്ഠം ശങ്കുണ്ണി മേനോനാണ്. ശങ്കുണ്ണി മേനോന് ഒരേ ഒരു മകൾ ശാരദ. ശാരദയ്ക്ക് ചന്ദ്രനോട് പ്രണയം തോന്നി. ധനാഢ്യനായ ശങ്കുണ്ണി മേനോന് നിർധനനായ ചന്ദ്രനെ തന്റെ മകൾ വിവാഹം കഴിക്കുന്നതിൽ എതിർപ്പായിരുന്നു. അച്ഛന്റെ എതിർപ്പിനെ വകവയ്ക്കാതെ ഉറച്ച തീരുമാനമെടുത്ത ശാരദ ഒരു രാത്രി വീട് വിട്ടിറങ്ങി ചന്ദ്രന്റെ വാസസ്ഥലത്തെത്തി. ചന്ദ്രൻ പരിഭ്രമിച്ചുപോയി. കാര്യത്തിൽ നയചാതുരിയുള്ള പ്രിൻസിപ്പൽ നമ്പ്യാർ ഇടപെട്ടു. ശങ്കുണ്ണി മേനോനെ അനുകൂലിപ്പിച്ചു. ലളിതമായി ചന്ദ്രന്റെയും ശാരദയുടെയും വിവാഹം നടത്തി. അച്ഛന്റെ വക ആഭരണങ്ങൾ ഒന്നും ഇല്ലാതെ തന്നെ ശാരദ ഭർതൃഗൃഹത്തിലേക്ക് പോയി. തിരുവനന്തപുരത്തെത്തി. അന്ന് തന്നെ അവിടുത്തെ വിവേകാനന്ദ കോളേജിൽ ജോലിക്ക് ഒരു ഓർഡർ ലഭിച്ചു. ചന്ദ്രൻ അന്ന് തന്നെ ജോലിയിൽ ജോയിൻ ചെയ്യണം. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, ചന്ദ്രൻ കോളേജിന്റെ മട്ടുപ്പാവിൽ നിന്നും കാല് തെറ്റി വീണു. മരണം സംഭവിച്ചില്ല. പക്ഷേ കാര്യമായ ബുദ്ധിമുട്ട് ഹൃദയത്തിനുണ്ടായി. ഒരു ശാരീരിക ബന്ധം ഉണ്ടായാൽ മരണം ഫലമായിരിക്കും എന്ന് ഡോക്ടർമാർ അയാളെ താക്കീത് ചെയ്തു. കുലീനയായ ശാരദയും ഇതറിഞ്ഞു. ഒരു തപസ്വിനിയെപ്പോലെ ഇനിയുള്ള കാലം വികാരങ്ങൾ എല്ലാം ത്യജിച്ച് ജീവിക്കുവാൻ അവൾ തീരുമാനിച്ചു. കാലം നീങ്ങുകയാണ്. ശാരദയുടെ ദുർവിധി ചന്ദ്രനെ വല്ലാതെ അലട്ടി. ആത്മഹത്യ ചെയ്തെങ്കിലും അവളെ രക്ഷിക്കണമെന്ന് കരുതിയ ചന്ദ്രൻ അതിലും പരാജയപ്പെട്ടു. ഒടുവിൽ ശാരദയുടെ എതിർപ്പിനെ മറികടന്ന് ഇപ്പോഴും കന്യകയായ അവളെ മറ്റൊരാൾക്ക് വിവാഹം ചെയ്തു കൊടുക്കാൻ ചന്ദ്രൻ തീരുമാനിച്ചു. അതിന് വരനായി തന്റെ സുഹൃത്ത് ഗോപിയെ കണ്ടുപിടിച്ചു.
ശാരദ കതിർ മണ്ഡപത്തിലെത്തി. ഗോപി ഇരുന്നത് ഒരു പ്രതിമയെപ്പോലെ. ഹൃദയേശ്വരന്റെ പാദങ്ങളിൽ നമസ്കരിക്കാൻ കുനിഞ്ഞ അവൾ വീണു. എഴുന്നേറ്റില്ല. അവൾ കഴിച്ചിരുന്ന വിഷം അവളുടെ ജീവനെ അപഹരിച്ചു കഴിഞ്ഞിരുന്നു. മകളെ കാണാനെത്തിയ ശങ്കുണ്ണി മേനോൻ കണ്ടത് ശാരദയുടെ നിശ്ചല ശരീരം മാത്രം.